എറണാകുളത്തെ C P M വനിതാ നേതാവ് കെ ജെ ഷൈനെതിരായ സൈബർ ആക്രമണ കേസിൽ മെറ്റയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ഇന്ന് ലഭിക്കും. കേസിലെ ഒന്നാം പ്രതി സി കെ ഗോപാലകൃഷ്ണൻ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി ഇന്ന് പരിഗണിച്ചേക്കും. അതേസമയം കേസിൽ ഒന്നും രണ്ടും പ്രതികളായ സി കെ ഗോപാലകൃഷ്ണനും ഷാജഹാനും ഇന്നലെ ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നില്ല.
കെ ജെ ഷൈനെതിരായ സൈബർ ആക്രമണത്തിൽ തെളിവുകൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായാണ് മെറ്റയോട് അന്വേഷണ സംഘം കൂടുതൽ വിവരങ്ങൾ തേടിയത്. അന്വേഷണ സംഘം ആവശ്യപ്പെട്ട വിവരങ്ങൾ മെറ്റയിൽ നിന്ന് ഇന്ന് ലഭിക്കും. കേസിലെ ഒന്നാം പ്രതി സി കെ ഗോപാലകൃഷ്ണന്റെയും രണ്ടാം പ്രതി കെ എം ഷാജഹാന്റെയും വീട്ടിൽ നടത്തിയ പരിശോധനയിൽ സമൂഹമാധ്യമങ്ങളിൽ അപവാദ പ്രചരണങ്ങൾ നടത്താൻ ഉപയോഗിച്ച ഫോണുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഫോണുകൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതോടെ കൂടുതൽ തെളിവുകൾ ലഭിക്കുമെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. ഇന്നലെ ചോദ്യം ചെയ്യലിന് ആലുവ സൈബർ പോലീസ് സ്റ്റേഷനിൽ ഹാജരാവാൻ ഇവർക്ക് നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും ഇരുവരും ഹാജരായില്ല. അതിനിടെ മുൻകൂർ ജാമ്യം തേടി ഗോപാലകൃഷ്ണൻ എറണാകുളം സെഷൻസ് കോടതിയെ സമീപിച്ചു. ഗോപാലകൃഷ്ണൻ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിച്ചേക്കും. കേസിൽ പ്രതിയായ മലപ്പുറം കൊണ്ടോട്ടി സ്വദേശി യാസറിന് ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇയാൾ വിദേശത്തായതിനാൽ ഹാജരാകാനിടയില്ല. ഷൈൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ എറണാകുളം റൂറൽ സൈബർ പോലീസാണ് കേസെടുത്തത്. സ്ത്രീത്വത്തെ അപമാനിച്ചതിന് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ്. ജനം, കൊച്ചി.